ഇതാ സർ, എൻ്റെ മകന് സംഭവിച്ച അപകടത്തില് ആർക്കെതിരെയും എനിക്ക് പരാതിയില്ല. അത് ഒരു സ്വാഭാവിക അപകടമായിരുന്നു എന്ന് രേഖാമൂലം എഴുതി ഒപ്പിട്ട് തന്നിരിക്കുന്നു. എനിക്ക് പരാതിയില്ല. എൻ്റെ മകനും പരാതിയില്ല. എന്നെ മനഃപൂർവ്വം ശല്യപ്പെടുത്താൻ വേണ്ടിയിട്ടാ അതൊരപകടമായിരുന്നെന്നും അതിന് ഉത്തരവാദി പ്രഭാവതിയാണെന്നൊക്കെ പറയുന്നത്. എന്നെ വെറുതെ കോടതി കയറ്റി ഇറക്കാനാ.
അല്ല സർ, ഞാൻ പറയുന്നത് വിശ്വസിക്കണം. ഞാനാണ് ഋഷി.
മാഡം, ഇതൊരു ഡി വൈ എസ് പി ഓഫീസാ. നിങ്ങളുടെ കുട്ടികളെ കാണാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്. ഇവർ പറയുന്നു പരാതി ഇല്ലാന്ന്. ഇനി മാഡത്തിന് കേസ് എടുത്തേ പറ്റൂന്നാണെങ്കിൽ കോടതിയിൽ നേരിട്ട് പോയി ഉത്തരവ് വാങ്ങിക്കുക.
അപ്പൊ ഞാനല്ല ഋഷിയെ അപകടപ്പെടുത്തിയെന്നാണോ?
അതെ, അതല്ലേ ഞാൻ ഇതുവരെ ഇവിടെ പറഞ്ഞത്. സർ, അപ്പോ എനിക്ക് പോവാലോ?
ഉം, പോകാം.
Thank you.
Sir, ഇതിൽ വേറെ എന്തോ കാര്യമുണ്ട്. ഇവർ
പ്രഭ പ്ലീസ്, ഞാൻ സാറിനോടൊന്ന് സംസാരിക്കട്ടെ. താനൊന്ന് പുറത്തു നിന്ന്. സാർ, ഈ കേസ് രജിസ്റ്റർ ചെയ്യില്ലല്ലോ.
അതെ, അവർക്ക് പരാതിയില്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ക്ലോസ്ഡ്.
നിക്ക്. അരുന്ധതി, നിനക്ക് എന്നോടാണ് പകയെന്ന് എനിക്കറിയാം. എന്നെ ശിക്ഷിച്ചോളൂ, എന്റെ കുടുംബത്തെ വെറുതെ വിടണം.
അപ്പോ നിനക്കറിയാം അരുന്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന്. ഇന്നത്തെ ദിവസം എന്തായാലും കൊള്ളാം. ഒരു ദിവസം തന്നെ നിനക്ക് രണ്ട് പരാജയം. തെരഞ്ഞെടുപ്പിൽ തോറ്റു, ഇപ്പിതാ എന്റെ മുമ്പിലും തോറ്റു.
എന്തു വേണമെങ്കിലും പറഞ്ഞോ, നിയമത്തിന് മുൻപിൽ ഞാൻ കീഴടങ്ങാം.
കോടതിയിൽ ശിക്ഷ വാങ്ങി അങ്ങ് രക്ഷപ്പെടാന്ന് കരുതിയല്ലേ? ഞാനേ അരുന്ധതിയാ. കഴിഞ്ഞ കുറെ വർഷങ്ങൾ കാത്തിരുന്നത് നിന്നെ ഒരു വാഹനാപകട കേസില് നിസ്സാര വകുപ്പിൽപ്പെടുത്തി ഒന്നോ രണ്ടോ വർഷം ശിക്ഷ വാങ്ങിത്തരാനല്ല. നീ മരിച്ചു ജീവിക്കണം.
അതായത് ഇഞ്ചിഞ്ചായിട്ടായിരിക്കും എന്റെ പ്രതികാരം. രക്ഷപ്പെടാൻ വേണ്ടി പോലീസിന്റെ കാലല്ല, എന്റെ കാല് വേണം പിടിക്കാൻ. ആ ദിവസം വരും. അതിനു മുമ്പ് കോടതിയുടെ സഹായത്തോടെ ജയിലിൽ പോയി രക്ഷപ്പെടണ്ട.
അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്യാത്തവളാ ഞാൻ. പക്ഷെ എന്റെ മക്കളും ഭർത്താവും എനിക്ക് വലുതാ. അവരെ വെറുതെ വിടണം.
ഇല്ല പ്രഭാവതി, നിനക്കുള്ള ശിക്ഷ നീ അവരിലൂടെ അനുഭവിക്കണം.
എന്റെ മരുമകളെ നീ എനിക്കെതിരെ തിരിച്ചു. പക്ഷേ നാളെ എന്നെ മനസ്സിലായി കഴിയുമ്പോൾ അവള് നിനക്കെതിരെ തിരിയും.
അങ്ങനൊരു ദിവസം വരുമ്പോ അന്ന് സൂര്യൻ പടിഞ്ഞാറുദിക്കും. നീ അസ്തമിക്കാൻ പോകുന്നതിന്റെ സൂചനയാ നിന്റെ ഈ കാലുപിടുത്തം. എന്തായാലും എന്നോട് ജയിക്കാൻ പറ്റില്ലെന്ന് തെളിഞ്ഞില്ലേ? നീ കോടതിയിൽ കീഴടങ്ങാൻ പോയാ അവിടെ ഞാൻ എത്തും. നിന്നെ ഞാൻ വെറുതെ വിടില്ല പ്രഭാവതി.
വേണ്ട, നീ വെറുതെ വിടണ്ട. പക്ഷേ ഇവളെ സംരക്ഷിക്കാൻ ഞാനുണ്ട്.
അധികം ഒച്ചയെടുക്കണ്ട സിദ്ധാർത്ഥൻ സാർ. മരുമകൾ ജയിച്ചത് ആരുടെ ഔദാര്യത്തിലാണെന്നൊന്ന് അന്വേഷിച്ചു നോക്ക്.
ദേവിക ജയിച്ചത് പ്രബുദ്ധരായ വോട്ടർമാരുടെ ഔദാര്യത്തിലാ. അതിന്റെ ക്രെഡിറ്റ് അടിക്കാൻ വരണ്ട. ദേവിയെ ക്രൂശിച്ചിട്ട് പ്രഭാവത്തെ തോൽപ്പിക്കാന്നും കരുതണ്ട. ലോകം മുഴുവൻ പ്രഭാവതിയുടെ എതിരെ വന്നാലും ഇവൾക്ക് വേണ്ടി ഞാനുണ്ടാവും. എന്നെ ഇല്ലാതാക്കിയിട്ടേ പ്രഭയെ തൊടാൻ പറ്റൂ. ഞാനാണെങ്കിൽ പെട്ടെന്നങ്ങനെ ഇല്ലാതാവാനും ഉദ്ദേശിക്കുന്നില്ല.
സിദ്ധാർത്ഥൻ സാറിന് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം. പ്രസംഗം ഞാൻ ഒരുപാട് കേട്ടിട്ടുമുണ്ട്. സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് ഒരു കാര്യം ഓർത്തോ, എന്റെ മകനെ കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതിയാ നിങ്ങളുടെ ഭാര്യ.
അതങ്ങനെ ശരിയാവും അരുന്ധതി മാഡം? നിങ്ങളുടെ മകൻ്റേത് അപകടമാണെന്നും മനഃപൂർവ്വം ആരും കൊല്ലാൻ ശ്രമിച്ചിട്ടില്ലെന്നും നിങ്ങൾ തന്നെയല്ലേ ഇപ്പൊ എഴുതി ഒപ്പിട്ട് കൊടുത്തത്? അതുകൊണ്ട് ആ ഭീഷണി ഇനി വേണ്ട.